Yeah, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടില്ലേ, നമ്മളൊരു അടിപൊളി തോരനാണ്. അപ്പോൾ ഈ തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ത് വെച്ചാണെന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വളരെ വളരെ ഇതൊരു നല്ലൊരു ആരോഗ്യപ്രദമായ ഒരു ഇലയാണിത്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കുടങ്ങൽ മുത്തിലെന്നൊക്കെ പറയില്ലേ, അതാണിത്. ഇത് ഇത് കുറച്ചുകൂടെ വലിയ ഇലയാണ്. ഇത് ഡയമണ്ട് മുത്തിലെന്ന് പറയും. നമ്മൾ സാധാരണ നാട്ടിലൊക്കെ കാണുന്നത് ചെറിയ ഇലയാണ്. പക്ഷെ അത് തന്നെ അതേപോലെ തന്നെ ഷേപ്പൊക്കെയാണ്, കുറച്ച് വലിപ്പമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടോ, അങ്ങനെ വള്ളിയായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾക്ക് ഈ ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയാൽ നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. നല്ല ആരോഗ്യപ്രദമായ നല്ലൊരു ഇലയാണിത്. ഇത് നമ്മൾ ബ്രഹ്മിയൊക്കെ ഉപയോഗിക്കുന്നില്ലേ, അതേപോലെ ഇത് ബുദ്ധിശക്തിക്കും പിന്നെ ഈ നമ്മളുടെ ബ്രെയിനിൻ്റെ വളർച്ചയ്ക്കും സ്കിന്നിനും എല്ലാം നല്ലതാണ്. പിന്നെ ഇത് കുട്ടികൾക്ക് ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കൊടുത്താൽ നല്ല പനി ചുമയൊക്കെ മാറും. പിന്നെ ഇതിന് ബുദ്ധിചീര എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്ക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് തേങ്ങ, ഉള്ളി, വലിയ ഉള്ളി, രണ്ട് മുട്ട, കുറച്ച് ജീരകം, പച്ചമുളക്, കറിവേപ്പില എല്ലാം എടുത്തിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് വെള്ളുള്ളിയും വേണം. അത് രണ്ടും നമുക്ക് പൊടിയെടുക്കാം. ഞാനിതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. അപ്പോൾ നമ്മൾക്ക് ഈ ഇലകളൊക്കെ ഒന്ന് നന്നായിട്ട് ചെറുതാക്കി മുറിച്ചെടുത്തിട്ട് വരാം. നമ്മൾക്കിനി തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള കടുക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം. ഇനി നമ്മൾ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ല ചുവപ്പ് കളറായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് തേങ്ങ, പച്ചമുളക്, ജീരകം എല്ലാം കൂടെ ഒന്ന് കലക്കിയെടുത്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കടുകും ഉള്ളിയും തേങ്ങയും പച്ചമുളക്, കറിവേപ്പില, ജീരകം എല്ലാം കൂടെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീര ഇതിലേക്ക് ചേർക്കും. അപ്പോൾ നമ്മൾ ചീരയെല്ലാം ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം ഇളക്കി കൊടുത്ത് കുറച്ച് വെള്ളം തളിച്ചിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം.
ഈ മുത്തുള്ള ഇല കുടങ്ങൽ ഇല എവിടെ കണ്ടാലും കളയരുത്, അത്രയ്ക്ക് ആരോഗ്യത്തിന് നല്ലതാണിത്. നല്ല ഔഷധ ഗുണമുള്ള ഒരു നല്ലൊരു ചെടിയാണിത്. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ അവിടെയൊക്കെ വളർന്നിരിക്കുക. നമുക്കിതിലേക്ക് കുറച്ചൊരു വെള്ളം തളിച്ച് കൊടുത്ത് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മൾക്കിത് മൂടി വയ്ക്കാം. ഈ ചീരയ്ക്ക് ഇംഗ്ലീഷിൽ പറയുന്ന പേര് സെൻറ്റല്ല ഏഷ്യാറ്റിക്ക എന്നാണ്. ഇത് അധികം അധികം നമ്മൾ നാട്ടിലധികം അങ്ങനെ കാണാറില്ല, ചെറിയ ഇലയാണ് കാണുന്നത്. നമ്മൾ ചീര വെന്തോ നോക്കാം. ചീരയെല്ലാം ഇവിടെ വെന്തിട്ടുണ്ട്, നല്ലോണം വെന്ത് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട ഉടച്ച് ചേർക്കാം. നമ്മൾ രണ്ട് മുട്ടയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് മുട്ടയെല്ലാം ഇവിടെ കുറച്ചുകൂടെ വേവാനുണ്ട്. എന്നാലും നമുക്ക് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നമുക്ക് വെള്ളുള്ളിയുടെ പൊടിയാണ്, ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പൊടിയാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ, കാണാത്തവരൊന്ന് കാണണം. എല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ മുട്ട തോരനും, മുട്ടയും മുത്തുള്ളി ഇല തോരനും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുത്തുള്ളി തന്നെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ മുട്ടയും കൂടി ചേരുമ്പോൾ പറയുകയും വേണ്ട, നല്ലൊരു അടിപൊളി തോരനാണിത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നമ്മളുടെ ഇത് തോരനിവിടെ നല്ല കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. നമുക്കതിന് ഉപ്പൊന്ന് നോക്കാം. കുറച്ചുകൂടെ ഉപ്പ് വേണം. അപ്പം മുത്തുള്ളിൻ്റെ ഇലേൻ്റെ കൂടെ മുട്ട ചേർത്തുണ്ടാക്കിയ തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ആരോഗ്യപ്രദം ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി തോരനാണിത്. കുട്ടികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ആരോഗ്യത്തിനുണ്ട്, വായിക്ക് നല്ല ടേസ്റ്റും എല്ലാം ഉണ്ട്. അപ്പം കുട്ടികളൊക്കെ കഴിച്ചോളും. അപ്പോൾ നമ്മളുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളുടെ തോരൻ നമ്മൾക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മളുടെ മുത്തുള്ള മുട്ടയും കൂടി ചേർന്ന തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മുത്തുള്ളിൻ്റെ ഇല നമ്മളുടെ ബി പി കുറയാനും നല്ലതാണ്.
ഇതാ നമ്മളുടെ കുടങ്ങലും മുട്ടയും ചേർത്ത തോരനോട് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി തോരനാണിത്. ഈ ഇല കിട്ടിയാൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ സബും ഹൈപ്പും ചെയ്യണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.